അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് വീഡിയോ നമുക്ക് തുടങ്ങാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. വബാരിക് അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ് കമാ ബാറക്കത് അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം, മനുഷ്യ സാഹചര്യവുമായി നമ്മളിൽ നിന്നും ഒരുപാട് തെറ്റുകൾ നമ്മളിൽ നിന്നും സംഭവിച്ചു പോയിട്ടുണ്ടാകും. എന്നാൽ അത് മായ്ച്ചു കളയാൻ ഉള്ള നമ്മളിൽ ഉള്ള ഏറ്റവും സുന്ദരമായ കവാടമാണ് തൗബ എന്നുള്ളത്. പടച്ച റബ്ബിനോട് മാപ്പ് അപേക്ഷിക്കുക. ഞാൻ ഇത് ചെയ്യില്ല, ചെയ്താൽ പൊരുത്തപ്പെട്ട് തരണേ എന്ന് അതിവിശാലമായ നല്ല ഒരു പ്രാർത്ഥന. എന്നാൽ പല ഹദീസുകളും നമ്മുടെ തെറ്റ് മായ്ച്ചിട്ട് കളയാനുള്ള പല വഴികളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏറ്റവും സുന്ദരമായ ആകർഷണീയമായ 70,000 മലക്കുകൾ എന്നും രാവിലെയും വൈകുന്നേരവും ഒരു തെറ്റും ചെയ്യാതെ മാലാഖമാർ മലായിക്കത്തുകൾ അള്ളാഹുവിനോട് എന്തെങ്കിലും ചോദിച്ചാൽ അള്ളാഹു തീർച്ചയായും ഉത്തരം നൽകുമെന്നാണ്. ഒരാൾ രാവിലെ സൂറത്തുൽ അഷ്റയിലെ അവസാനത്തെ മൂന്നായത്ത് ലൗ അൻസൽനാ ആദാ അൽ ഖുർആന അലാ ജബാലി എന്ന് തുടങ്ങുന്ന അവസാനത്തെ മൂന്നായത്ത് രാവിലെയും ഒരാൾ ഒരു തവണയും ഓതിയാൽ 70,000 മലക്കുകൾ അവന് വേണ്ടി പാപമോചനം നടത്തുമെന്നാണ്. അതായത് രാവിലെ ഓതി ആ ദിവസത്തെ വൈകുന്നേരം വരെയും 70,000 മലക്കുകൾ അവന് വേണ്ടി പാപമോചനം നടത്തുമെന്ന്. അതുപോലെ വൈകുന്നേരം ഓതിയാൽ ആ വൈകുന്നേരം തൊട്ട് പിറ്റേ ദിവസത്തെ പ്രഭാതം വരെ 70,000 മലക്കുകൾ വീണ്ടും അവന് വേണ്ടി പാപമോചനം നടത്തുമെന്ന്. അതിൽ ഉപരി ആരെങ്കിലും ഈ ആയത്തോതിയിട്ട് മരണപ്പെട്ടു പോകുകയാണെങ്കിൽ അവന് ഷഹീദിൻ്റെ കൂലിയാണെന്ന് വരെ ഗ്രന്ഥങ്ങളിലും ഹദീസുകളിലും കാണാൻ സാധിക്കുന്നു. വളരെ സുന്ദരമായ പടച്ച റബ്ബിനോട് തൗബ പോലെ തന്നെ നമ്മുടെ പാപമോചനങ്ങൾ തേടാൻ തന്ന ഒരു വഴിയാണ്. അതുകൊണ്ട് പതിവാക്കാൻ ശ്രദ്ധിക്കുക. ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ സമയം കളയുന്നു. അല്പം ഒന്നോ രണ്ടോ മിനിറ്റ് നിങ്ങൾക്ക് മൂന്നായത്തോതി തീർക്കാൻ പറ്റും. അള്ളാഹു എല്ലാവർക്കും ഓതാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.